ഒന്ന് മാറി നടന്നുകൂടെ? ഇതെന്തൊരു ഏർപ്പാടാണ്? അപ്പോഴേ വാദ്യാനിമാർക്ക് മാത്രമുള്ളതാണ് റോഡ്. മിണ്ടല്ലേ, വായിക്കിടക്കുന്ന മുത്തുകൾ താഴെ പോകും.
ഞാൻ സൈഡ് ഒഴിഞ്ഞല്ലേ പോകുന്നത്, മാസ്റ്റർ കയറി പൊയ്ക്കൂടെ?
ഓഹോ, മിണ്ടാനറിയാമോ? ആട്ടെ, ഈ കയ്യിലിരിക്കുന്ന എന്തോന്നാ?
കണ്ടൂടെ ചോറ്റുപാത്രം?
നേരോ? ഞാൻ വിചാരിച്ച ഏതാണ്ട് സ്നോയോ പൗഡറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന പാത്രമാണ്.
ഓ, കളിയാക്കണ്ട,
ഈ വാദ്യാനിമാരുടെ വയറ് ഇത്ര ചെറുതാണോ?
ഇത് തന്നെ എനിക്ക് കൂടുതലാണ്. അതിരിക്കട്ടെ, ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
എന്ത് കഴിക്കാനാണ്? ഞാൻ അന്യനാട്ടുകാരനല്ലേ, എന്തെങ്കിലും വെച്ചു തരാൻ എനിക്കിവിടെ ആരിയിരിക്കുന്നു?
അയ്യോ, ഒന്നും കഴിക്കാറില്ലേ?
ഇപ്പോഴെങ്കിലും ഇതൊന്ന് അന്വേഷിക്കാൻ തോന്നിയല്ലോ.
പിന്നെ ആരറിഞ്ഞു മാസ്റ്റർ ഇങ്ങനെ പട്ടിണിയിരിക്കുമെന്ന്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു വലിയ ചോറ്റുപാത്രം വാങ്ങാം.
എന്നിട്ട്?
ദേവി അതിൽ നിറയെ ചോറ് കൊണ്ടുവരും.
എന്നിട്ട്
നമ്മൾ ഒരുമിച്ചിരുന്നു.
അതെങ്ങനെ? മാസ്റ്റർ വേറെ സ്കൂളിലല്ലേ?
അത് സാരമില്ല, സൈക്കിളുണ്ടല്ലോ. ഉച്ചയ്ക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് വരും. എങ്ങനെ ഇരിക്കുന്നു പരിപാടി?
പരിപാടി കൊള്ളാം
പക്ഷെ ഇഷ്ടമില്ലായിരിക്കും.
മാസ്റ്റർ.
കറുത്താലും നേരമീരുണ്ടാലും ചാലിന്നു തീർക്കണം പൊന്നുകാളേ. കൊക്കരി പാടത്ത് കൊയ്തു കഴിയാറായി വെക്ക മുഴുതാട്ടെ കള്ളക്കാളേ.
അപ്പേ മണിയാ, എന്റെ മക്കൾക്ക് തീറ്റ ശരിക്ക് പറ്റണില്ല അല്ലേ? ആ, എല്ലാം ശരിയാകുമടാ. പ്രഭാകര, ജോലിക്ക് പോയ കാര്യം എന്തായി?
അവിടെ ആളൊക്കെ എടുത്തു കഴിഞ്ഞ
അതും അങ്ങനെയായി. നിന്നെ കുറിച്ച് നേരത്തെ പോകാൻ പാടില്ലായിരുന്നോടാ?
അച്ഛൻ എന്താണ് ഞാൻ ഈ പറയുന്നത്? ഇന്നലെ രാത്രി മുതൽ ആളുകൾ അവിടെ ക്യൂ നിൽക്കുകയാണ്.
ജോലി വേണ്ടവർ എങ്ങനെയാണോടാ? നിനക്കെന്തിനാ ജോലി? ഞാനുണ്ടല്ലോ പാടുപെടാൻ.
ഇങ്ങനെ പറഞ്ഞാൽ വിഷമിച്ചു പോകും. ജോലി തരണമെന്ന് അപേക്ഷിക്കല, പിന്നെ പിടിച്ചു വാങ്ങാൻ ഒക്കുമോ?
ആ, നീ ചെന്നാലും ആരും ജോലി തരികയല്ല. നീ അങ്ങനത്തവനാ.
എങ്കിൽ അച്ഛൻ ചെന്ന് ജോലി മേടിച്ചു തരണം.
പട്ടിണി കിടന്ന് നിന്നെ പഠിപ്പിച്ചത് പോരാ, നിന്റെ കൂടെ ഒന്ന് ജോലിയും മേടിക്കണം അല്ലേടാ?
അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു.
കൊരുത്തം കെട്ടവൻ.
ഇങ്ങോട്ട് വാ കാളെ.
ഞാൻ പോണ്, ഇനി ഞാൻ ഇവിടെ വരികയില്ലല്ലോ.
അയ്യോ, എന്ത് കേടായിപ്പോയെന്നറിയാമോ? അങ്ങനെയല്ല, അവിടെ നിന്ന് വരണേ.
പിന്നെ ഐഷയെ കളിയാക്കിയാലേ.
കളിയാക്കൽ എന്താടി? നീ എന്ത് ചെയ്യും?
ഈ ചേട്ടനെന്താ പ്രാന്താണോ?
അതേടി, എനിക്ക് ഭ്രാന്താണ്.
അയ്യോ അച്ഛാ, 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 ഈ ചേട്ടനെ തല്ലാൻ വരുന്നേ.
എന്തൊരു ശല്യമിടാ നിനക്ക്! നാണമില്ലേടാ ഈ പെണ്ണിനെ ഓട്ടിക്കാൻ?
മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിറക്കുമ്പോഴുള്ള പാട്ടും കൂത്തും.
ചേട്ടന് പ്രാന്ത് പിടിച്ചെങ്കിൽ ഞങ്ങളെന്ത് വേണം?
ഞാൻ അടിച്ചു.
നീ എന്തിനാ അവളെ കടിച്ചു തിന്നാൻ നിൽക്കുന്നേ?
ചുമ്മാ എല്ലാ പെമ്പിളുടെ ചീത്തയാകുന്നു.
അവക്ക് എന്ത് പറ്റി? നാട് മുഴുക്കെ തെണ്ടി നടന്നേച്ചും വീട് ഭരിക്കാൻ വന്നാ ഞാൻ സമ്മതിക്കും?
ഞാൻ തെണ്ടി നടക്കുന്ന അച്ഛനോട് ആരാ പറഞ്ഞത്?
പിന്നെ നിനക്ക് എന്തോ നാളാ ജോലി? വല്ലതും വേഗം നേരത്തെ തിന്നാനല്ലാതെ ഈ മുറ്റത്ത് തന്നെ കാണാൻ സാധിക്കും?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? രായമ്പലോട് തലകുത്തിയിരിക്കണോ?
വിടാം, എന്റെ മുമ്പിൽ നീ പോയില്ലെങ്കിൽ.
എന്താ പ്രഭാകര ഇത്?
അച്ഛനോട് തന്നെ ചോദിക്കും, ഞാൻ തെണ്ടി നടക്കുന്നവനല്ലേ?
ഇല്ലെങ്കിൽ ഇതിനിടയ്ക്ക് നീ എവിടെ നിന്നെങ്കിലും ഒരു ജോലി മേടിച്ചെടുക്കില്ലായിരുന്നോടാ? ഞാൻ പറയുന്നതാണോ നിന്റെ കുറ്റം?
ഞാൻ എന്ത് വേണമെന്നാണ് അച്ഛൻ പറയുന്നത്? ഒരു ജോലിക്ക് വേണ്ടി പോകാത്ത സ്ഥലമുണ്ടോ? കാണാത്ത ആളുകളുണ്ടോ?
അച്ഛൻ എന്തെങ്കിലും പറയട്ടെ, നീ അതൊന്നും കേട്ടില്ലെന്ന് വെച്ചേക്ക്.
ഇങ്ങനെ ഉപദേശിക്കാൻ എല്ലാവർക്കും കഴിയും.
അച്ഛന് സുഖമില്ലാതിരിക്കുകയാണെന്നെങ്കിലും നമ്മൾ ഓർക്കണ്ടേ?
ആ കാര്യം അച്ഛൻ കൂടി ഓർമ്മിക്കണം.
അതേടാ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. എനിക്കെങ്ങനെ ഉണ്ടായടാ ഈ സുഖക്കേട്? നിന്നെയെല്ലാം പഠിപ്പിച്ച ആളാക്കാൻ വേണ്ടി പാടുപെട്ട് പട്ടിണി കിടന്നാണടാ ഈ ക്ഷയം എനിക്കുണ്ടായത്.
എന്റെ അച്ഛൻ ഒന്ന് വെറുതെ ഇരിക്കും, എപ്പോഴും ഇങ്ങനെ വഴക്കുമായിരുന്നാലും. പ്രഭാകര, നീ കാപ്പ് കുടിച്ചു.
എനിക്കെങ്ങും വേണ്ട.
പ്രഭാകര, നീ ചെന്ന് കാപ്പി കുടിക്ക്.
വാ വാ പ്രഭാകര.
എന്താണപ്പാ ഇവിടെ പിടിയും വലി?
ഒന്നുമില്ല മോലാളി.
അല്ല, നീ ഇവിടെ വന്ന് നിൽക്കണ? കടയിലാരുണ്ട്?
ഞാൻ പോവാൻ പോവാണ് പാപ്പ.
നിന്നെ കടയപ്പിച്ചല്ല ഞമ്മൾ പോകുന്നത്. ഇപ്പൊ കട ആരെങ്കിലും പൊളിച്ചുകൊണ്ട് പോയി കാണുമല്ലപ്പാ. നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാ മതി, അവൾ ചാടി ഇവിടെ വരും. എന്തൊരു ഹലാക്കാണപ്പാ ഇത്. നിങ്ങൾക്ക് എന്താണ് ഒരു വിഷമം പോലെ?
ഒന്നുമില്ല മുതലാളി, അങ്ങോട്ടിരിക്കല്ല. നമ്മുടെ ചെറുക്കന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയൊക്കെ മുട്ടി നോക്കിയിട്ടും ഒരെത്തും പിടിയും കിട്ടണില്ല മുതലാളി.
തരമല്ല, സാരമില്ലപ്പാ. നമ്മള് ഒരാടിനെ മേടിക്കാനും വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോഴെന്താണ്, നമ്മുടെ ഇപ്പോഴത്തെ ആടിന്റെ പാതിയുള്ളൂ. പക്ഷേ ആനയുടെ ബല. നമ്മളിങ്ങോട്ട് പോന്നു. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു ഷൂക്കാടെല്ലാം എങ്ങനെ ഇരിക്കുന്നു?
ഓ, ഇത് ചത്ത് തീരും മുതലാളി. ക്ഷയത്തിന്റെ കാര്യമൊക്കെ അത്രയേ ഉള്ളു.
പടശോന്റെ വേണ്ടിയിട്ടുണ്ടായിട്ട് നിങ്ങൾക്കൊന്നും വരത്തില്ല, വിഷമിക്കാണ്ടിരി.
അല്ലേ വിഷമിച്ചിട്ട് എന്ത് ഫലം മുതലാളി?
അതിരിക്കട്ടെ, നമ്മുടെ ചെറുക്കനിക്ക് എന്താണ് പണിയൊന്നും കിട്ടാത്തത്?
ഞങ്ങളുടെ കഷ്ടകാലം അല്ലാതെ എന്ത് പറയാൻ.
എവിടെയെങ്കിലും ചാടി ഒരു പണി ഉണ്ടാക്കാൻ പറയാന്നേ.
അത് തന്തയോടും വീട്ടിലോടും സ്നേഹമുള്ളവരോട് പറയണം. ഇവനോട് പറഞ്ഞിട്ട് എന്തിനാണ് മുതലാളി?
എന്ന് വെച്ച് ചെറുക്കൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കട്ടെ എന്നാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്?
അവൻ നടന്നാൽ എന്താണ്? അവന് വല്ലതും അറിയണ? അവന് മുണ്ടുടുപ്പും വരെ അവന്റെ പെങ്ങളാണ് വാങ്ങിച്ചു കൊടുക്കണത്. മുതലാളി, മാനവും നാണവും ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ നടക്കുക.
അച്ഛൻ മനുഷ്യനെ ഇവിടെ ഇരുത്തുകയില്ലല്ലേ?
അതല്ലപ്പാ, മനസ്സിന്റെ പൊറുപ്പുകേട് കൊണ്ട് പറഞ്ഞു പോണതാണ്.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം, ഇത് ഞങ്ങളുടെ വീട്ടുകാര്യമാണ്.
തെമ്മാടി.
നിങ്ങൾ എന്ത് മനുഷ്യനാണെന്നേ? പ്രഭാകരൻ പറഞ്ഞാണ് എന്റെ അശ്വരി. ഞമ്മക്കിവിടെ കാര്യമില്ല.
മുതലാളി ഇവിടെ ഇവനാണ് ഇവിടെ.
അങ്ങനെയല്ലെന്നേ, കടയിലും ആരുമില്ല.
മുതലാളി, വിടാ മുതലാളി.
കേട്ടാ, നിനക്ക് മര്യാദ ഉണ്ടോടാ? വീട്ടിൽ വന്നാലല്ലേടാ പുറത്തിറക്കിയത്.
ഇവിടെ ആര് വന്നാലും അവരുടെ മുമ്പിലെല്ലാം ഒരു പാട്ടാണ്. ഈ വീട്ടിലെ കാര്യമെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ വിളമ്പുന്നത് എന്തിനാണ്? മനുഷ്യനാൽ നാണവും മാനവും വേണം.
അതേടാ, അതെ, എന്റെ മാനവും നാണവും ഒക്കെ തീർന്നടാ. നിന്നെ പഠിപ്പിച്ച ആളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടം മേടിച്ചവരോട് അവധി പറഞ്ഞ് അവധി പറഞ്ഞ് പണ്ടേ എന്റെ മാനവും നാണവും തീർന്നടാ. നീ പോവുകയാണോ? നീ പോവുകയാണോ?
എന്താണ് അച്ഛാ ഇത്?
എന്റെ മോളെ, അവൻ പോയത് കേട്ടാ എന്റെ
അച്ഛാ, അച്ഛാ, അച്ഛാ,
മാനവും നാണവും തീർന്നത്.
അച്ഛാ. അച്ഛൻ എപ്പോഴും ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? അവൻ കരുതി കൂട്ടിയാണ് ഒരു ജോലി അന്വേഷിക്കാതിരിക്കുന്നത്. അച്ഛാ, അച്ഛൻ എപ്പോഴും അവനോട് സ്നേഹമില്ലാതിരുന്നാൽ.
മോളെ, നീ വിചാരിക്കുന്നുണ്ടോ എന്റെ മകനോട് എനിക്ക് സ്നേഹമില്ലെന്ന്? അവനെ പഠിപ്പിക്കാൻ അയച്ചതിന് എന്നെ കളിയാക്കിയവരുണ്ട് ഈ നാട്ടിൽ. ഗോവിന്ദന്റെ മോൻ മൈസൂരേട്ടാകുമെന്നും പറഞ്ഞു അവരെ ജയിച്ചു മോളെ, ഞാൻ തോറ്റു. അവരെ മുമ്പാകെ തലകുനിച്ച് നടക്കേണ്ടി വരുന്നു. ആ വിഷം ഓർത്ത് ഞാൻ പറഞ്ഞു പോയതാണ് മോളെ.